എന്നാൽ ആ റൂഹ്, മുഅ്മിനിന്റെ റൂഹ്, ആ മുഅ്മിനിന്റെ വഫാത്തിന് ശേഷവും അവിടെ ഉജ്ജ്വലമായി നിലനിൽക്കുകയാണ്. മലക്കുകളെ കാണാനുള്ള കഴിവ് പോലും മരണത്തോട് ചേർന്ന് നിൽക്കുന്ന ജീവിച്ചിരിക്കുന്ന മനുഷ്യന് പോലും അള്ളാഹുവിന്റെ മലക്കുകളെ കാണാൻ കഴിയും മരണം ആസന്നമാകുമ്പോൾ. അതല്ലേ ഹദീസ്? റൂഹ് വേർപെട്ട് കഴിഞ്ഞാൽ പിന്നെ ആ റൂഹിനോട് പിന്നെ സംസാരിക്കാൻ പാടില്ലെന്നാണോ ഈ പറയുന്നത്? ആ റൂഹിന് ഒരു ഇടപെടലും ചെയ്യാൻ കഴിയില്ലെന്നാണോ പറയുന്നത്? അന്ധവിശ്വാസം പ്രചരിപ്പിക്കുകയല്ല ഞാൻ ചെയ്യുന്നത്, മആദല്ലാഹ്, അങ്ങനെ തെറ്റിദ്ധരിപ്പിക്കരുത്. ഖുറാഫാത്തുകളായുള്ളത് ഖുറാഫാത്തു തന്നെയാണ്. അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ പേരിൽ കെട്ടിവെക്കപ്പെടുന്ന അന്ധവിശ്വാസങ്ങളിൽ അഹ്ലുസുന്ന വൽ ജമാഅത്തിന് ബന്ധമില്ല. പക്ഷേ യാഥാർത്ഥ്യങ്ങൾ യാഥാർത്ഥ്യങ്ങളല്ലയോ? യാഥാർത്ഥ്യങ്ങൾ യാഥാർത്ഥ്യങ്ങളല്ലേ? പുണ്യനിബിതങ്ങളല്ലേ പറഞ്ഞത്, ഹയാതീ ഖൈറുൽ ലക്കും വമമാതീ ഖൈറുൽ ലക്കും. എന്റെ ജീവിതം നിങ്ങൾക്ക് ഖൈറാണ്, എന്റെ മരണം നിങ്ങൾക്ക് ഖൈറാണ്. ജീവിച്ചിരിക്കുമ്പോൾ ഫഉശദ്ദിഉ ലക്കുമുശ് ശറാഇ, ഞാൻ നിങ്ങൾക്ക് ശരീഅത്ത് പഠിപ്പിച്ചു തരും. ഞാൻ മരണപ്പെട്ടു കഴിഞ്ഞാൽ തുഅറദു അലയ്യ അഅമാലുക്കും, നിങ്ങൾ ചെയ്യുന്ന ഓരോരുത്തരുടെയും പ്രവർത്തനങ്ങൾ ഈ ഉമ്മത്തിന്റെ നേതാവിന് അനുയായികളുടെ പ്രവർത്തനങ്ങളെ കാണിക്കപ്പെടുമെന്ന് നബിയുനാ റസൂലുള്ളാഹ്. ഇത് സ്വഹീഹായ ഹദീസാണ്, പണ്ഡിതന്മാർ തെളിവുദ്ധരിക്കുന്ന ഹദീസാണിത്. എല്ലാ റിവായത്തുകളും പഠിക്കാതെ ഏതെങ്കിലും ഒരു സനദ് വെച്ചുകൊണ്ട് ഹദീസിനെ തള്ളിപ്പറയരുത്. വമമാതി ഖൈറുൽ ലക്കും, എന്റെ മരണം നിങ്ങൾക്ക് ഖൈറാൻ. നിങ്ങൾ ചെയ്യുന്ന കർമ്മങ്ങൾ, നമ്മൾ പാലോട്ട് പള്ളിയിൽ കിടക്കുന്ന, മട്ടന്നൂരിന്റെ പരിസരത്തിൽ കിടക്കുന്ന നമ്മൾ ഓരോരുത്തരും ഹബീബിന്റെ അനുയായികളാണെങ്കിൽ, മുഅ്മിനീങ്ങളാണെങ്കിൽ, നമ്മൾ ചെയ്യുന്ന സൽക്കർമ്മങ്ങളും ദുഷ്കർമ്മങ്ങളും ഹബീബിനെ കാണിക്കപ്പെടുന്നുണ്ട്. വമാ ദാലിക അലല്ലാഹി ബിഅസീസ്. ഇത് അള്ളാഹുവിന് പ്രശ്നമുള്ള വിഷയമാണോ ഹബീബിന് കാണിച്ചു കൊടുക്കൽ? ഈ കോടിക്കണക്കിന് ആളുകളുടെ കോൾ ഡാറ്റകൾ നമ്മുടെ സെർവറുകൾക്ക് സൂക്ഷിക്കാൻ കഴിയുമെങ്കിൽ, കോടിക്കണക്കിന് വെബ്സൈറ്റുകളുടെ ഡാറ്റകൾ മനുഷ്യന് സൂക്ഷിക്കാൻ കഴിയുമെങ്കിൽ, ഓരോരുത്തരുടെയും ഐഡന്റിഫൈ ചെയ്യാൻ മനുഷ്യന്റെ ഇന്റലിജൻസിനും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനും കഴിയുമെങ്കിൽ, ലോകത്തിന്റെ അള്ളാന്റെ സൃഷ്ടികളിൽ ഏറ്റവും ഹൈറായ സൃഷ്ടിയെ കുറിച്ചാണ് നമ്മൾ ആലോചിക്കുന്നത്. അതാരാ? മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലൈക യാ സയ്യിദനാ യാ റസൂലല്ലാഹ്. മൊബൈൽ ടവറുകളില്ലാത്ത കാലത്താണ് നബി തങ്ങളെ ഹദീസ് പറയുന്നത്. നമുക്കത് മനസ്സിലാക്കാൻ എളുപ്പമാണ്. മൊബൈൽ ടവറുകളില്ലാത്ത കാലത്ത് എന്താണ് കമ്മ്യൂണിക്കേഷൻ, എന്താണ്, എങ്ങനെയാണ് മനുഷ്യൻ പ്രപഞ്ചത്തിന്റെ സംവിധാനങ്ങളെ ടെലികമ്മ്യൂണിക്കേഷൻ ഉപയോഗിക്കുന്നത് എന്ന സാധ്യത പോലും ചിന്തിക്കാത്ത ഒരു കാലത്ത്, ആസ്ട്രോഫിസിക്സ് എന്താണെന്നറിയാതിരുന്ന ഒരു കാലത്ത്, അന്തരീക്ഷത്തിലൂടെ കടന്നു പോകുന്ന അൾട്രാ വയലറ്റ് റൈസിനെ കുറിച്ചോ ഇൻഫ്രാറെഡിനെ കുറിച്ചോ അറിയാതിരുന്ന ഒരു കാലത്ത്, എക്സ്റേകളെ കുറിച്ച് അറിയാതിരുന്ന കാലത്ത് ഹബീബായ നബി തങ്ങൾ പറഞ്ഞു, എൻ്റെ ഉമ്മത്തുകളിലെ കോടി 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 വരുന്ന ആളുകളുടെ സ്വലാത്തുകൾ എനിക്ക് അള്ളാന്റെ മലക്കുകൾ എത്തിച്ചു തരും. ആരാണത് ചൊല്ലിയതെന്നും അവരുടെ വാപ്പയുടെ പേരെന്താണെന്നും അവരുടെ തറവാട് ഏതാണ് എന്നും എനിക്ക് അല്ലാഹു അറിയിച്ചു തരുമെന്ന് പറഞ്ഞത് 1400 കൊല്ലങ്ങൾക്ക് മുമ്പ് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ കൈകളിരിക്കുന്ന മൊബൈൽ ഫോണുകളിലേക്ക്, നമ്മുടെ മട്ടന്നൂരിലെ ടവറുകളിൽ നിന്ന് അതത് ടെലികമ്മ്യൂണിക്കേഷൻ ചെയ്യുന്ന, സപ്ലൈ ചെയ്യുന്ന ടവറുകളിൽ നിന്ന് അവനവന്റെ ഫോൺ, ഒരാളുടെ നമ്പർ വിളിച്ചാലത് മാറിപ്പോകുന്നുണ്ടോ? ഒരാൾക്ക് ഡയൽ ചെയ്താൽ ഓസ്ട്രേലിയയിൽ കിടക്കുന്നവനും അങ്ങ് നോർത്ത് അമേരിക്കയിൽ കിടക്കുന്നവനും ആർട്ടിക്കിലും അന്റാർട്ടിക്കിലും കിടക്കുന്ന ആളുകളെ സെക്കൻഡുകളെ കൊണ്ട് ഇവിടെ നിന്ന് വിളിക്കാൻ കഴിയുമെങ്കിൽ, ഇത് അള്ളാഹുവിന്റെ സൃഷ്ടികൾക്ക് അള്ളാഹു ചെയ്തു കൊടുത്തിട്ടുണ്ടെങ്കിൽ സൃഷ്ടികളിൽ ഏറ്റവും ശ്രേഷ്ഠരായ അള്ളാഹുവിന്റെ റസൂലിന് കഴിയില്ല എന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? അതാണോ നിങ്ങൾ വിചാരിക്കുന്നത്? അപ്പൊ റസൂലുള്ളാഹി തങ്ങളെക്കുറിച്ച് എന്താ നിങ്ങളുടെ വിചാരം? ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, നിങ്ങൾ ചെയ്യുന്ന നന്മകൾ എനിക്ക് കാണിക്കപ്പെടുമ്പോൾ ഹമിദുല്ലാഹ അലൈഹി, ഞാൻ അള്ളാഹുവിന് സ്തുതി പറയും. വമാ റഅയ്തു ഗൈറ ദാലിക്, നിങ്ങൾ ചെയ്യുന്ന തെറ്റുകൾ എന്നെ കാണിക്കപ്പെടുമ്പോൾ. നമ്മുടെ വിവാഹങ്ങളിൽ ആഭാസങ്ങൾ നമ്മുടെ വിവാഹത്തിന്റെ സ്റ്റേജിലും വേദികളിലും നടക്കുമ്പോ, മുസ്ലിമീങ്ങളുടെ കുടുംബത്തെക്കുറിച്ച് പറയട്ടെ, ആണുങ്ങളും പെണ്ണുങ്ങളും ഇടകലർന്ന് ഒരു സ്റ്റേജിൽ നിന്നുകൊടുത്ത് ചിരിച്ചു കൊടുത്ത് കൂട്ടം കൂട്ടമായി നിന്ന് കൂടെ പഠിച്ചവരും കൂടെയുള്ളവരും നാട്ടുകാരും കുടുംബ ബന്ധങ്ങളുടെ ചോരബന്ധങ്ങളോ മഹറമ ബന്ധങ്ങളോ പോലും പറയാൻ പോലും ഉസ്താദുമാർക്ക് വക നൽകാത്ത വിധം ആഭാസങ്ങൾ നമ്മുടെ വിവാഹവേദികളിൽ നടക്കുമ്പോ മദീനയിൽ കിടക്കുന്ന ഹബീബിന്റെ മനസ്സ് വേദനിക്കുന്നുണ്ട് എന്നെങ്കിലും അഹ്ലുസുന്നയുടെ ആളുകൾ മനസ്സിലാക്കണ്ടേ? ഹബീബിന് ഇത് കാണിക്കപ്പെടുന്നുണ്ട്, ഈ ആഭാസങ്ങൾ കാണിക്കപ്പെടുന്നുണ്ട്.
ആഭാസങ്ങൾ ഏറിയേറി വരുന്നതിൽ വേദനയുണ്ട്. സാധുമാരും തങ്ങന്മാരും വന്ന് ദുആ ചെയ്ത് കൊടുക്കാണ്, ബാറക്കല്ലാഹു അലൈക്കുമാ വബാറക ഫീകുമാ വജമഅ ബൈനകുമാ ഫീ ഖൈരിൻ വലുത്ഫിൻ വആഫിയ. പുതിണ്ണിനും പുതിയാപ്പിളക്കും ദുആ ചെയ്തിട്ട് മഹാന്മാർ ഇറങ്ങിപ്പോയാൽ പിന്നെ അവിടെ നടക്കുന്ന നൃത്തമേളങ്ങൾ, വാദ്യമേളങ്ങൾ, എന്തൊക്കെ പാർട്ടികളാ നടക്കുന്നത്, എന്തൊക്കെ വെറൈറ്റീസാ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതെങ്കിലും നിങ്ങൾ ചെയ്യുന്നത് ആഭാസമാണെങ്കിൽ ഇത് പുണ്യ റസൂൽ കാണുന്നുണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണ് മുഅ്മിനീങ്ങൾ. നമ്മൾ ചെയ്യുന്ന നന്മകൾ, തഹജ്ജുദും ഇബാദത്തും ഖുർആനും സ്വലാത്തും ദിക്റും ഹബീബിന്റെ മൗലിദ് പാരായണങ്ങൾ അടക്കം ഹബീബിന് കാണിക്കപ്പെടുന്നുണ്ട്. എല്ലാ സൽക്കർമ്മങ്ങളും ഹബീബിന് കാണിക്കപ്പെടുമ്പോൾ ഹമിത്തുല്ലാഹ്, ഹബീബ് പറയും അൽഹംദുലില്ലാഹ്, എൻ്റെ ഉമ്മത്തികൾ നല്ലതാണല്ലോ ചെയ്യുന്നത്, എൻ്റെ ഉമ്മത്തികൾ സൽക്കർമ്മങ്ങളാണല്ലോ ചെയ്യുന്നത്, അവരുടെ ഖബറിലേക്ക് അവർ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണല്ലോ. നാളെ വുഖൂഫുഹും ബൈന യദയില്ലാഹ്, അള്ളാഹുവിന്റെ മുമ്പിൽ നാളെ പോയി കയ്യും കെട്ടി നിൽക്കേണ്ടി വരുമെന്ന ബോധത്തിലാണല്ലോ എൻ്റെ ഉമ്മത്തികൾ ജീവിക്കുന്നത് എന്ന് കാണുമ്പോ ഹബീബ് അള്ളാഹുവിനെ സ്തുതിക്കുന്നുണ്ട്. പിന്നെ പറഞ്ഞു വമാ റഅയ്തു ഗൈറ ദാലിക്. ഹബീബാ നബി തങ്ങൾക്ക് വേദനയുണ്ടാകുന്ന വിഷയമാണത്. ആ വേദനയിൽ ഹബീബ് നമ്മളെ ശപിക്കുന്നില്ല കേട്ടോ, ശപിക്കുന്നില്ല. ഹബീബ് ഒരിക്കലും നമുക്കെതിരെ ദുആ ചെയ്യുന്ന പോലുമില്ല. ഹബീബ് പറയാണ്, നിങ്ങൾ ചെയ്യുന്ന കർമ്മങ്ങൾ എൻ്റെ വഫാത്തിന് ശേഷം എനിക്ക് കാണിക്കപ്പെടുന്നത് അങ്ങനെ തന്നെ മനസ്സിലാക്കുക. അതാണ് ഹദീസ്. വമാ റഅയ്തു ഗൈറ ദാലിക്, നിങ്ങൾ ചെയ്യുന്ന ആശാസ്യമല്ലാത്ത നല്ലതല്ലാത്ത തിന്മകളോ ദുരാചാരങ്ങളോ നിങ്ങൾ ചെയ്യുമ്പോ ഇസ്തഗ്ഫർതുല്ലാഹ ലക്കും, നിങ്ങൾക്ക് വേണ്ടി ഞാൻ അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിക്കുന്നുണ്ട് റബ്ബേ. എന്റെ ഉമ്മത്തികൾ ചെയ്ത് കാണിക്കുന്നതാണിത് റബ്ബേ, അവർക്ക് സൽബുദ്ധി കൊടുക്കണേ, പൊറുത്തു കൊടുക്കണേ എന്ന് നിങ്ങൾക്ക് വേണ്ടി ഞാൻ ദുആ ചെയ്യുന്നുണ്ട് എന്ന് ഹബീബുനാ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാനൊരു നുക്ത പറയാം, വളരെ കൗതുകമുള്ള ഒരറിവ്. അത് 2000-ൽ വഫാത്തായ 2000-ന്റെ 21-ാം നൂറ്റാണ്ടിന്റെ ആദ്യ ഭാഗത്ത് ലോകത്തോട് വിട പറഞ്ഞ അല്ലാമ മുഹമ്മദ് മുതവല്ലി ശഅറാവി എന്ന് പറയുന്ന ഒരു ഈജിപ്ഷ്യൻ പണ്ഡിതനുണ്ട്. അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ അഖീദയിൽ നിന്നുകൊണ്ട് ബിദഈ ചിന്തകളെ കീറിമുറിച്ച് വിശുദ്ധ ഖുർആനിന്റെ തഫ്സീർ ഈ ഉമ്മത്തിന് മനസ്സിലാകുന്ന വിധം അറബികളുടെ മിസ്രികളായ അറബികൾക്ക് അവരുടെ ലഹജയിൽ, അവരുടെ കൊളോക്കിയൽ സ്ലാങ്ങിൽ ഇത്രമേൽ ഇൻഫ്ലുവൻസ് ചെയ്ത് പറഞ്ഞു കൊടുത്തൊരു പണ്ഡിതൻ, ഇത്രമേൽ ലോക ശ്രദ്ധയാകർഷിച്ചൊരു പണ്ഡിതൻ വേറെയില്ല.
ആ മഹാനാണ് മഹാനായ ശൈഖ് മുഹമ്മദ് മുതവല്ലി ശഅറാവി റഹ്മത്തുള്ളാഹി അലൈഹി. ഏത് ക്ലാസ് അവസാനം അദ്ദേഹത്തിന്റെ ദർസുകളുണ്ട്, ഖുർആന്റെ തഫ്സീറുകൾ. ആ തഫ്സീറുകൾ എന്ന് ശിഷ്യന്മാരൊക്കെ കൂടി മുഅല്ലഫാത്താക്കിയിട്ടുണ്ട്. ഖവാത്തിർ എന്നാണ് അതിന്റെ പേര്, അൽ ഖവാത്തിർ, അൽ ഖവാത്തിർ. എല്ലാ ക്ലാസ് കഴിയുമ്പോഴും മഹാനവറുകൾ പറയും വഇലാ ലിഖാഇൻ ആഖിറ ഇൻഷാ അല്ലാഹ്. അടുത്ത ക്ലാസ്സിൽ ഇൻഷാ അല്ലാഹ് കാണാം ഇത് പറഞ്ഞിട്ടേ ക്ലാസ് അവസാനിപ്പിക്കുള്ളൂ. ക്ലാസ് തുടങ്ങുമ്പോൾ പറയും വഖഫ്നാ ഫിൽ ലിഖാഇ സാബിഖ് ഇൻദ ഖൗലിൽ ഹഖ് സുബ്ഹാന എന്നിട്ട് ആയത്ത് ഓതും. കഴിഞ്ഞ ക്ലാസ്സിൽ അള്ളാഹുവിന്റെ ഈ ആയത്തിനെ കുറിച്ചാണ് നമ്മൾ പഠിച്ചത്. ആയത്ത് അങ്ങനെ ഒരു ശൈലി എങ്ങനെയാ? വഖഫ്നാ ഫിൽ ലിഖാഇ സാബിഖ് ഇൻദ ഖൗലിൽ ഹഖ് സുബ്ഹാന. കഴിയുമ്പോൾ എന്ത് പറയും? വഇലാ ലിഖാഇൻ ആഖിറ ഇൻഷാ അല്ലാഹ്. വഫാത്ത് നടക്കുന്ന തലേ ആഴ്ച ക്ലാസ് എടുത്തിട്ടുണ്ട്, പക്ഷേ ആ ആഴ്ച പറഞ്ഞില്ല വഇലാ ലിഖാഇൻ ആഖിറ എന്ന് പറഞ്ഞില്ല. പിറ്റേത്തെ ക്ലാസ്സായപ്പോഴേക്കും മഹാൻ ലോകത്തോട് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അതാണ് മഹാനായ മുത്തവല്ലി ശഅറാവി. മഹാൻ പറയാ, ഞാൻ അള്ളാഹുവിന്റെ കലാം പരിശുദ്ധ ഖുർആൻ ഇങ്ങനെ ഓതി നോക്കുമ്പോ ഒരായത്തിന്റെ അർത്ഥം എനിക്ക് 10 വർഷം എനിക്ക് മനസ്സിലായില്ല. അങ്ങനെ ഒരായത്തിന്റെ ആശയം 10 വർഷം ഞാൻ ചിന്തിച്ചിരുന്നു, മനസ്സിലായില്ല. 10 വർഷം കഴിഞ്ഞതിന് ശേഷം അള്ളാഹു എനിക്കത് മനസ്സിലാക്കി തന്നു. ഏതായത്തെന്നറിയോ? അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലൗ അന്നഹും ഇദ് ളലമൂ അൻഫുസഹും ജാഊക ഫസ്തഗ്ഫറുല്ലാഹ വസ്തഗ്ഫറ ലഹുമുർ റസൂൽ واستغفر لهم الرسول لوجدوا الله توابا رحيما. പുണ്യനബിതങ്ങളുടെ മഹത്വം എന്താണെന്ന് മനസ്സിലാക്കി തരുന്ന ആയത്തുകളിൽ പ്രധാനപ്പെട്ട ഒരായത്ത് വലൗ അന്നഹും, നബിയേ അങ്ങയുടെ അനുയായികളോട് പറയണേ, വലൗ അന്നഹും ഇളലമൂ അൻഫുസഹും ജാഊക്, അവരവരോട് തന്നെ തിന്മകൾ ചെയ്തിട്ട് അള്ളാഹു പറഞ്ഞ നിയമങ്ങൾ അനുസരിക്കാതെ ജീവിച്ചിട്ട് നിസ്കാരം ഖളാക്കിയിട്ട് കണ്ണുകളെ നിയന്ത്രിക്കാതെ നാവുകളെ നിയന്ത്രിക്കാതെ മനസ്സിനുള്ളിൽ മുഅ്മിനീങ്ങളോട് അള്ളാഹുവിനെ വിശ്വസിക്കുന്നവരോട് പോലും വെറുപ്പും വിദ്വേഷവും കൊണ്ടു നടന്നിട്ട് ഇങ്ങനെ നടക്കുന്നവരോട് പറയണേ, ജാഊക്, അങ്ങയുടെ സന്നിധാനത്തിൽ അവർ വരികയും അങ്ങയുടെ മജ്ലിസിൽ അങ്ങയുടെ മുമ്പിൽ അവർ വരികയും അല്ലാഹുവേ നീ ഞങ്ങൾക്ക് പുറത്തു തരണേ എന്ന് അങ്ങയുടെ മുമ്പിൽ വെച്ചവർ ദുആ ചെയ്താൽ, പെരീന്ന് വരുന്നാ മതി, പക്ഷെ പ്രത്യേകത ഉണ്ട്, അങ്ങയുടെ ഹദറത്തിൽ വെച്ച് ദുആ ചെയ്താൽ, വലൗ അന്നഹും ഇൻ ളലമൂ അൻഫുസഹും ജാഊക്, തെറ്റുകൾ ചെയ്ത് അങ്ങയുടെ മുമ്പിലേക്ക് ചില ആളുകൾ വരുന്നു, മുഅ്മിനീങ്ങളായ ആളുകൾ. എന്നിട്ട് ഫസ്തഗ്ഫറുല്ലാഹ്, അവിടെ വെച്ചവർ അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിച്ചു. വസ്തഗ്ഫറ ലഹുമുർ റസൂൽ, അള്ളാഹുവിന്റെ റസൂലായ അങ്ങ് അവർക്ക് വേണ്ടി അങ്ങും മാപ്പിരക്കുകയും ചെയ്താൽ, പടച്ചവനെ എന്റെ ഈ ഉമ്മത്തികൾക്ക് പുറത്തു കൊടുക്കണേ എന്ന് അങ്ങ് പറയുകയും ചെയ്താൽ എന്ത് സംഭവിക്കുന്ന? ലവജദുല്ലാഹ തവ്വാബർ റഹീമാ, അവരുടെ തൗബ മുഴുവൻ അല്ലാഹു സ്വീകരിക്കും നബിയേ. അവർക്ക് റഹ്മത്ത് വാരിക്കോരി അല്ലാഹ് കൊടുക്കും നബിയേ. എന്താ കണ്ടീഷൻ? അങ്ങയുടെ മുമ്പിൽ വരണം, അങ്ങയുടെ മുമ്പിൽ വന്നിട്ട് അവർ ഇസ്തിഗ്ഫാർ ചെയ്യണം, അങ്ങ് അവർക്ക് വേണ്ടി പൊറുക്കലിനെ ചോദിക്കുകയും വേണം. ഇങ്ങനെ ചെയ്താൽ അള്ള പുറത്തു കൊടുക്കും എന്ന് പറയുമ്പോ മഹാനായ മുതവല്ലി ശഅറാവി തങ്ങൾ പറയാ, എനിക്കൊരു സങ്കടം വന്നു, അത് നബി തങ്ങളുടെ കാലത്ത് ജീവിച്ചിരിക്കുന്നവർക്ക് മാത്രമാകുമോ? അങ്ങനെയാണെങ്കിൽ വിശുദ്ധ ഖുർആനിന്റെ അവതരണം കഴിഞ്ഞ് നൂറ്റാണ്ടുകൾ കഴിഞ്ഞ് പിൻതലമുറക്കാരായ ആളുകൾ, അവർക്ക് ഈ ആയത്തിൽ നിന്ന് എന്താണ് കിട്ടാനുള്ളത്? നബി ദുആ ചെയ്തു ജീവിച്ചിരിക്കുന്ന കാലത്ത് മാത്രമാണെങ്കിൽ അത് ഹബീബിന്റെ സ്വഹാബികൾ കൊണ്ടുപോയില്ലേ ആ മഹത്വം? ഹബീബിന്റെ കാലശേഷം ഈ ആയത്ത് കൊണ്ട് ഈ ഉമ്മത്തിന് എങ്ങനെ ഉപകാരമുണ്ടാകും എന്ന് ഞാനിങ്ങനെ ആലോചിച്ചാലോചിച്ച് 10 വർഷം കഴിഞ്ഞതിന്റെ ശേഷമാണ് ഈ ഹദീസ് എൻ്റെ മനസ്സിലേക്ക് വരുന്നത്. ആ ഹദീസിൽ ഇങ്ങനെയാണ്: ഹയാതീ ഖൈറുൽ ലക്കും വമമാതീ ഖൈറുൽ ലക്കും. എൻ്റെ ജീവിതം നിങ്ങൾക്ക് അനുഗ്രഹമാണ്, എൻ്റെ മരണം നിങ്ങൾക്ക് അനുഗ്രഹമാണ്, എൻ്റെ മരണം നിങ്ങൾക്ക് അനുഗ്രഹമാണ്. തുഅറദു അലയ്യ അഅമാലുക്കും, നിങ്ങൾ ചെയ്യുന്ന കർമ്മങ്ങൾ എനിക്ക് കാണിക്കപ്പെടുന്നുണ്ട്. നമ്മളും നബിതങ്ങളും തമ്മിലുള്ള ഈ ബന്ധമില്ലെങ്കിൽ എന്ത് ബന്ധമാ പിന്നെ ഇസ്ലാമിന്റെ ബന്ധം? നമ്മളും നബിയും തമ്മിൽ ഈ സ്നേഹത്തിന്റെ പാലം പണിതില്ലെങ്കിൽ പിന്നെ എന്ത് ഉമ്മച്ചികളാ നമ്മൾ? നമ്മുടെ നേതാവുമായി എന്ത് കണക്ഷനാ നമ്മൾക്കുണ്ടാകുന്നത്? നിങ്ങൾ ഹബീബിന്റെ അരികത്ത് വന്നാൽ, ഹബീബ് നിങ്ങൾക്ക് ദുആ ചെയ്താൽ അള്ളാഹു സ്വീകരിക്കുമെന്ന് പറഞ്ഞ പോലെ വമമാതീ ഖൈറുൽ ലക്കും, എന്റെ മരണവും നിങ്ങൾക്ക് ഖൈറാണ്, നിങ്ങൾ ചെയ്യുന്ന അമലുകൾ എനിക്ക് കാണിക്കപ്പെടുന്നുണ്ട്. ഈ ഹദീസ് കണ്ടപ്പോഴാണ് എന്റെ കണ്ണുകൾ നനഞ്ഞു പോയത്. സുബ്ഹാനല്ലാഹ്. ഈ ആയത്തിനെ എങ്ങാനും നബിതങ്ങൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് മാത്രമാണ് എന്ന് ആരെങ്കിലും വാദിക്കുകയാണെങ്കിൽ, ആരെങ്കിലും അങ്ങനെ വാദിക്കുകയാണെങ്കിൽ അവർക്കുള്ള മറുപടിയാണ് ഈ ഹദീസ്. അത് തങ്ങളുടെ ജീവിച്ചിരിക്കുന്ന കാലത്ത് മാത്രമാണ് എന്ന് അതിനർത്ഥം പോലും കൊടുക്കാൻ പാടില്ലെന്നാണ്. മരണത്തോടെ എല്ലാം തീരുമെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നതെങ്കിൽ നമ്മൾ യുക്തിവാദികളായിരിക്കും. പിന്നെ മരണത്തോടെ ഒരു മുഅ്മിനിന്റെ കർമ്മങ്ങൾ അവസാനിച്ചോ? ഹബീബ് അനുയായികൾക്ക് വേണ്ടി പൊറുക്കലിനെ ചോദിക്കുന്നുണ്ട്. ഖിയാമത്ത് നാൾ വരെ വരാൻ പോകുന്ന അനുയായികൾക്ക് ഹബീബ് പൊറുക്കലിനെ ചോദിക്കുന്നുണ്ട്. ഏതുപോലെ ജീവിച്ചിരിക്കുന്ന കാലത്ത് അസ്ഹാബുകൾക്ക് നബി തങ്ങൾ പൊറുക്കലിനെ ചോദിച്ചിരുന്നത് പോലെ മരണപ്പെട്ട് കഴിഞ്ഞതിന്റെ ശേഷവും ഹബീബ് നമുക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ ചെയ്യുന്നുണ്ട്. സ്വല്ലല്ലാഹു അലൈക യാ സയ്യിദനാ യാ ഹബീബനാ യാ മൗലാനാ വയാ ശഫീഅനാ യാ റസൂലല്ലാഹ്. അത് മെല്ലെ പറഞ്ഞാലും ഹൃദയത്തിൽ പറഞ്ഞാലും നാവുകൊണ്ട് പറഞ്ഞാലും ഉറക്കെ പറഞ്ഞാലും എൻ്റെ ഹബീബ് കേൾക്കുന്നുണ്ട് എന്ന് വിശ്വസിക്കുന്നവനാണ് മുഅ്മിൻ.